Safeguard എന്റർടൈൻമെൻറ്റ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ അട്ടപ്പാടിയിലെ വാനമ്പാടിയായ നെഞ്ചമ്മയുടെ ഒരുപാട് ഒരുപാട് വീഡിയോസുകൾ നമ്മൾ ജനങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നെഞ്ചമ്മയുടെ ആദ്യം താമസിച്ച പഴയ വീട്, പഴയ വീട് ഇങ്ങനെ ആയിരുന്നില്ല, ഇപ്പോഴും കുറച്ചൊക്കെ മോഡിഫൈ ചെയ്തിട്ടുണ്ട്. ഒരു പഴയൊരു കൂരയായിരുന്നു. പക്ഷേ ഈ പഴയ വീട്ടിലേക്കുള്ള യാത്രയിലാണ് നമ്മളിപ്പോൾ.
ക്യാലെ ക്യാലെ ഗുംബ മൂപ്പന കുമോണ ഗുംബ ക്യാലെ ക്യാലെ ഗുംബ മൂപ്പത്തി തുരണ്ട് ഗുംബ ക്യാലെ ക്യാലെ ഗുംബ ഓ ഓ ഏ ഏ.
ഞണ്ടേ തൊട്ട് വക്കില ഞണ്ടേ കണ്ണ് വെച്ച് നെഞ്ചിൻ ചുട്ടടുപ്പില് പണ്ടേ തീയും കൂട്ടി തൊട്ടടിക്കാൻ കള്ളു വേണം. ആ ആ ആ ആ.
ക്യാലെ ക്യാലെ ഗുംബ തണിക്കെരക്കെ പോകാടോ ക്യാലെ ക്യാലെ ഗുംബ തന്നേ മടുക്കാടോ ഓ ഓ ഏ ഏ.
തൊട്ടടിക്കാൻ കള്ളു വേണം, തൊട്ടിരിക്കാൻ ആള് വേണം, കള്ളു തള്ളിത്താ എന്റെ പനച്ചാരേ.
ക്യാലെ ക്യാലെ ഗുംബ തോളുക്കെ മടുക്കാടോ ക്യാലെ ക്യാലെ ഗുംബ മണ്ണ് കറിത്തിരു മണ്ണ് കുംബ ക്യാലെ ക്യാലെ ഗുംബ പൊട്ടി ക്യാലെ കുമ്പളകെ ക്യാലെ ക്യാലെ ഗുംബ ഓ ഓ ഏ ഏ.
ടങ്ക് ടക്ക ടങ്ക് ടക്ക ആ ആ ആ ആ. കുമ്പേ കോയി കേറി കൊത്തിപ്പറക്കണുണ്ട്, കോയിക്കും കുട്ടിയോക്കും തിന്നാനോ തീറ്റ വേണം. ചൂണ്ടയിട്ട് ചുണ്ട് കോർത്ത കോലിയൊന്നു ചാറ് വെക്കാൻ കുടങ്കള്ള് താ എന്റെ പനച്ചാരേ.
ലേലേ അലെ കരടെ മപ്പു താട്ടി ബാ കരടെ ലേലേ അലെ കരടെ മണാങ്കൂയി മണ് കരടെ ലേലേ അലെ കരടെ മണ്ണ് താട്ടി ബാ കരടെ ഓ ഓ ആ.
നെഞ്ചമ്മയുടെ പഴയ വീടും പുതിയ വീടും നമ്മൾ കണ്ടല്ലോ. ഒറ്റപ്പാട്ട് കൊണ്ട് നാഷണൽ അവാർഡ് വിന്നറായി മാറിയ നമ്മളെ Nanjamma തന്നെ അതിനൊരു സത്യമാണ്. ഓരോ മനുഷ്യരിലും വെളിച്ചം പകരാൻ വളരെ വളരെ സെക്കൻഡുകൾ മാത്രം മതി. മറ്റൊരു വീഡിയോയുമായി നമുക്ക് പിന്നെയും കാണാം. ബൈ.